അള്ളാഹുവിന്റെ വഹിയുകളായി നബിതങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുകൊടുക്കുന്ന ഖുർആൻ അല്ലാത്ത വഹിയുണ്ട്. അതിന് നമ്മൾ ഖുദ്സിയായ ഹദീസ് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഞാൻ വേണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു നിൽക്കുന്ന ഒരു വിഷയം ഒന്നേ ഒന്ന് മാത്രമാണ്. മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ ചെല്ലുമ്പോൾ മരിക്കാൻ അയാൾക്ക് ആഗ്രഹമില്ല, പക്ഷേ അയാളുടെ അജലെത്തിയിരിക്കുകയാണ്, അയാൾക്ക് മരിക്കണം, പക്ഷെ അയാൾക്ക് മരണം ഇഷ്ടമല്ല. യക്റഹുൽ മൗത വഅക്റഹു മസാഅതഹു. ആ മനുഷ്യൻ ആരോഗ്യത്തിൽ നിൽക്കുന്ന ആളാണ്. ആരോഗ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മരണമാസന്നമാകുമ്പോൾ വെപ്രാളാകും, ഞാൻ പോകാനായിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പോകും, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ. പക്ഷേ അള്ളാഹുവിന്റെ സമയമായാൽ പോയല്ലേ പറ്റൂ. എത്ര ആളുകൾ കൊറോണകളിലൂടെ അതിന്റെ അനുബന്ധ രോഗങ്ങളിലൂടെ നമ്മിന്ന് വിട പറഞ്ഞു പോയി. എല്ലാവർക്കും അള്ളാഹുവെ നീ മഗ്ഫിറത്ത് ചെയ്യണേ പടച്ചവനെ, നീ മർഹമത്ത് ചെയ്യണേ പടച്ചവനെ. കുറെ ആളുകളെ കൊറോണയുടെ ഭീതി കാരണം നമുക്ക് കുളിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അള്ളാഹുവെ സ്വർഗത്തിലെ ജലം കൊണ്ട് നീ അവരെ കുളിപ്പിക്കണമേ തമ്പുരാനെ. അള്ളാഹു അവരുടെ റഹ്മത്തിന്റെ, അവന്റെ മഗ്ഫിറത്തിന്റെ, റഹ്മത്തിന്റെയും ഫളിന്റെയും ഇക്റാമിന്റെയും മിൻആമിന്റെയും ജലകണികകളെ കൊണ്ട് അള്ളാഹു അവരെ കുളിപ്പിക്കുമാറാകട്ടെ. എല്ലാം അള്ളാഹുവിന്റെ ഖലാഉകളാണ്, ചില തീരുമാനങ്ങളാണ്. വഫീ കുല്ലിൻ ഖൈർ, എല്ലാറ്റിലും ഖൈറുണ്ടെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരൊക്കെ മളൗ ഇലാ മാ ഖദ്ദമു, അവരൊക്കെ ചെയ്ത പ്രവർത്തികളിലേക്ക് അവർ നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാനും നിങ്ങളും ഊഴം കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് നമ്മൾ പോകുക എന്നറിഞ്ഞുകൊണ്ട്. ചില മുഅ്മിനീങ്ങളെ മരിപ്പിക്കുമ്പോൾ അള്ളാഹു പറയുന്നു, എനിക്ക് വേണോ വേണ്ടയോ എന്നൊരു ശങ്ക, വലിയ പ്രയാസത്തോടുകൂടെയാണ് ഞാനത് ചെയ്യുന്നത്. ചില ആളുകളെ മരിപ്പിക്കുന്നത് അവർക്ക് മരിക്കാൻ വെറുപ്പാണ്, പക്ഷെ അവരെ വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടവുമല്ല. പക്ഷേ വലാ ബുദ്ദ ലഹു മിൻ, മരണം അത് വരിച്ചല്ലേ പറ്റൂ. എന്നിട്ട് അല്ലാഹു പറയാം, വഇന്ന മിൻ ഇബാദിയൽ മുഅ്മിനീന ലമൻ യസ്അലുനിൽ ബാബ മിനൽ ഇബാദ. എന്റെ സത്യവിശ്വാസികളിൽ ചില ആളുകൾ എന്നോട് ഇബാദത്തിന്റെ അവസരങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്. അല്ലാഹുവേ, എനിക്ക് ഇത്ര റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ സാധിക്കണം, എനിക്ക് ഇത്രയെത്ര നന്മകളും സ്വദഖയും ചെയ്യാൻ കഴിയണം, എനിക്ക് ഇത്രയൊക്കെ സൽക്രമങ്ങൾ ചെയ്യാൻ കഴിയണം, എനിക്ക് അത്ര ആവുന്നില്ലല്ലോ. എല്ലാ വർഷവും ഉംറക്ക് പോകണമെന്നാണ് ആഗ്രഹം, പക്ഷെ പറ്റുന്നില്ലല്ലോ. എല്ലാ അവസാനത്തെ പത്തിലെങ്കിലും ഹറമിൽ കൂടണമെന്നാണ് ആഗ്രഹം, പക്ഷെ സാധിക്കുന്നില്ലല്ലോ. എന്നോട് ചില ആളുകൾ അതൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലാഹു പറയാണ്, ഫഅകുഫുഹു അൻഹു, ഞാൻ അതിന് ഉത്തരം കൊടുക്കാതെ അവരെ തടഞ്ഞു വെക്കുന്നുണ്ട്. അല്ലാ യദ്ഖുല അലൈഹി ഫയുഫ്സിദഹു ദാലിക്. അവരുടെ മനസ്സിലേക്ക് ഒരു അഹങ്കാരം വരുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ അതിനവർക്ക് അവസരം കൊടുക്കൂല. അവരെന്നോട് ചോദിക്കുന്നുണ്ട്, എല്ലാ കൊല്ലവും എനിക്ക് ഹജ്ജ് വേണം റബ്ബേ, എല്ലാ റമദാനിലും എനിക്ക് ഹറമിലെത്തണം, മക്കയിലും മദീനയിലും എത്തണം. ഒരു ഉദാഹരണം പറയാം. അങ്ങനെ ചോദിക്കുമ്പോ ഞാനെങ്ങാനും അത് കൊടുത്താൽ അവരുടെ മനസ്സിനുള്ളിൽ ഞാൻ ഇപ്പൊ തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് ഞാൻ ചില ആളുകൾക്ക് കൊടുക്കുന്നില്ല. അള്ളാഹു പറയാം, ചോദിക്കുന്നുണ്ട്, ഞാനത് അറിഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കാതിരിക്കുന്നത്. ഞാനത് കൊടുത്താൽ ഞാൻ ഓരോ കൊല്ലവും ഹജ്ജ് ചെയ്യുന്ന വലിയൊരു ഹാജിയാരാണല്ലോ, എല്ലാ കൊല്ലവും റമദാൻ ഹറമിലെത്തുന്ന എന്നെ പോലെ ഒരാൾ പിന്നെ ആരാണ് ഈ നാട്ടിലുള്ളത് എന്നവർക്ക് തോന്നിപ്പോകുമോ എന്ന് എനിക്കറിയുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നില്ല, അല്ലാത്തവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അള്ളാഹു തആല പറയാം, സുബ്ഹാനല്ലാഹ്. وإن من عبادي المؤمنين لمن لا يصلح إيمانه إلا الغنى. എന്റെ മുഅ്മിനീങ്ങളിൽ ചില ആളുകളുണ്ട്, അവരുടെ വിശ്വാസം നേരെയാവേണമെങ്കിൽ അവർക്ക് ഞാൻ സമ്പത്ത് കൊടുത്തേ മതിയാകൂ. സമ്പത്ത് നൽകിയാലാണ് അവരുടെ ഈമാൻ ശരിയാവുന്നത്. വലൗ അഫ്ഖർതുഹു ലഅഫ്സദഹു ദാലിക്. ഞാൻ അവർക്ക് സമ്പാദ്യം കൊടുക്കാതെ ദാരിദ്ര്യമാണ് കൊടുത്തിരുന്നതെങ്കിൽ അതവർക്ക് ഫസാദായി മാറും. അങ്ങനത്തെ ചില ആളുകൾക്ക് ഞാൻ സമ്പത്ത് കൊടുക്കുന്നുണ്ട്. وإن من عبادي المؤمنين لمن لا يصلح إيمانه إلا الفقر. എന്നാൽ ചില ആളുകളുടെ വിശ്വാസം നേരെയാവേണമെങ്കിൽ അവർക്ക് ദാരിദ്ര്യം കൊടുത്താലേ മതിയാവൂ. അങ്ങനത്തെ ആളുകൾക്ക് ഞാൻ ദാരിദ്ര്യം കൊടുക്കുന്നുണ്ട്. അവരാഗ്രഹിക്കുന്നുണ്ട്, പടച്ചോൻ എനിക്കെന്താ നീ പൈസ തരാത്തത്? പക്ഷെ ഞാൻ അവർക്ക് കാശ് കൊടുത്താൽ അവർ വേറെ വഴിക്ക് പോയി പോകും. എത്ര ആളുകളുണ്ട് അങ്ങനെ വളരെ പാവങ്ങളായി ജീവിക്കുന്ന ആളുകൾ. ഒരു വേള മക്കളാലോ അല്ലാതെയോ ഒരനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വഭാവം, അയൽപക്കങ്ങളുമായുള്ള ബന്ധമൊക്കെ മാറും. പിന്നെ അവരുടെ സ്വഭാവത്തിലൊക്കെ അഹങ്കാരം കടന്നു വരും. ഇന്നലെ വരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ വീട്ടുകാരാണ്, ഇന്ന് അള്ളാഹു നാല് കാശ് കൊടുത്തപ്പോഴേക്കും അവരുടെ സ്വഭാവം മാറിപ്പോയിരിക്കുന്നു. ഞാൻ നന്നാക്കാൻ ഉദ്ദേശിക്കുന്ന മുഅ്മിനീങ്ങൾ അവർക്ക് ഞാൻ കൊടുക്കൂല. അത്തരം ആളുകൾക്ക് അള്ളാഹു തആല പറയാം, وإن من عبادي المؤمنين لمن لا يصلح إيمانه إلا الصحة. എന്റെ മുഅ്മിനീങ്ങളിൽ ചില ആളുകൾക്ക് ആരോഗ്യം കൊടുത്താലേ അവർ നന്നാവൂ. വലൗ അസ്ഖംതുഹു ലഅഫ്സദഹു ദാലിക്. ഞാൻ അവർക്ക് രോഗം കൊടുത്താൽ കാലാകാലം രോഗികളായി മാറിയാൽ അവരുടെ ഈമാൻ തന്നെ നശിച്ചു പോകും. അവർ അള്ളാഹുവിൽ നിന്ന് പിന്മാറും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും അവരെ. അപ്പൊ ഞാൻ അവർക്ക് ആരോഗ്യം കൊടുക്കും. അവർക്ക് ഞാൻ രോഗം കൊടുത്തവർ വീൽ ചെയറിലായാൽ എന്തേ പടച്ചോ എന്നോട് ഇങ്ങനെ കാണിച്ചത്, ഞാൻ നിസ്കരിക്കൂല എന്ന് പറയും. എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, നാട്ടിലെ പള്ളിയിലേക്ക് ചെല്ലുമ്പോ ആദ്യത്തെ 3-4 സൊഫിൽ പ്രായമുള്ള വയസ്സന്മാരെയാണ് കാണുന്നത്. കുമ്പിടാൻ വയ്യ, സുജൂദിലേക്ക് പോകാൻ വയ്യ, കസേരയിലിരിക്കുന്ന പാവപ്പെട്ട കുറേ ആളുകളെയാണ് കാണുന്നത്. മിനിഞ്ഞാന്ന് ഞാൻ എന്റെ സുഹൃത്തു സംഭാഷണത്തിൽ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കൊറോണ കഴിഞ്ഞിട്ട് കുറെ ആൾക്കാർ നിസ്കരിക്കാൻ വരുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
ജുമുഅക്ക് അന്നൊരു ഉദറുള്ളത് ഇപ്പോഴാ ഉദറിയിട്ട് നടക്കുന്ന മനുഷ്യന്മാരുണ്ടെന്നാ കേട്ടത്. സുബ്ഹാൻ അല്ലാഹു കൽബിന് സീല് വെക്കൂട്ടോ. 3 ജുമുഅയെങ്ങാനും കാരണമില്ലാതെ ഒഴിവാക്കിയാൽ പിന്നെ ഒരു ഈമാനും കൽബിലേക്ക് കയറൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ സുഹൃത്ത് പറയാണ്, വയസ്സായ വയസ്സന്മാര് മാത്രമേ 1 2 3 4 സൊഫിൽ കാണുന്നുള്ളൂ. കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരു മഹലിനെ പറ്റി പറയാം. അവരൊക്കെ കസേരയിരിക്കുന്ന പ്രായമുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു, അടുത്തൊരു തലമുറ വന്നാൽ ഈ ചിത്രം പോലും കാണാൻ കിട്ടൂല എന്നാ എന്റെ പേടി. കയ്യും കാലിലും എണീക്കാനും നടക്കാനും പറ്റാത്ത ഇപ്പൊ പള്ളിക്ക് വരുന്നുണ്ട്. നമ്മളൊക്കെ വേഷന്മാരായാൽ എന്റെ കാലിന് വയ്യ, ഞാൻ പള്ളിക്ക് തന്നെ വരുന്നില്ല എന്നാക്കാരം പറയാം. എന്റെ ഊരൊക്കെ വയ്യ, ഞാൻ നിസ്കരിക്കുന്ന തന്നെ ഇല്ല എന്നായിരിക്കും അടുത്ത തലമുറ പറയാൻ പോകുന്നത്. ആ പ്രായമുള്ളവരെന്നെ വരുന്നില്ലേ, അത് വലിയ ഖൈറല്ലേ, ഇനിയിപ്പോ അത് കാണാൻ കിട്ടുമോ എന്നതാണ് പേടി. അള്ളാഹു ചില ആളുകൾക്ക് രോഗം കൊടുക്കുന്നു, അവരിൽ അതുകൊണ്ട് ഖൈറുണ്ട് എന്ന് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ, ചില ആളുകൾക്ക് അള്ളാഹു ദാരിദ്ര്യം കൊടുക്കുന്നത് അതുകൊണ്ട് അവർക്ക് ഖൈറുണ്ടെന്നതുകൊണ്ടാണ്. ചില ആളുകൾക്ക് സമ്പത്ത് കൊടുക്കും അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആളുകൾ. ഇന്ന മിൻ ഇബാദിയൽ മുഅ്മിനീൻ, എന്റെ മുഅ്മിനീങ്ങളായ ആളുകളിൽ ചില ആളുകൾ ലമൻ ലാ യുസ്ലിഹു ഈമാനഹു ഇല്ല സഖം, രോഗം വന്നാലേ അവർ നന്നാവൂ. ഇടക്കിടക്ക് രോഗം വേണം, ഇടക്കിടക്കൊരു വേദന വരണം, അപ്പോഴാണ് അവർ ഓടിച്ചെല്ലുന്നത്, അപ്പോഴാണ് അവർ നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, അപ്പോഴാണ് അവർ അള്ളാഹുലേക്ക് തിരിയുന്നത്, അപ്പോഴാണ് പ്രാർത്ഥനക്കൊരു അകക്കാഴ്ചയുണ്ടാകുന്നത്. അള്ളാഹുവേ, എന്റെ രോഗം, എന്റെ കൂട്ടുകാരായ എന്റെ കൂടെയുള്ളവരുടെ രോഗത്തിന് ശിഫ നൽകണേ എന്ന് ദ്വാരക്കുമ്പോ പ്രാർത്ഥനക്കൊരു ചൂട്, പ്രാർത്ഥനക്കൊരു ഇഖ്ലാസ്, അത് രോഗം വരുമ്പോ വരുന്നുണ്ട് അല്ലേ? ഐസിയുലൊക്കെ ഇങ്ങനെ വെന്റിലേറ്ററിൽ കിടക്കുന്ന മനുഷ്യന്മാർ ആലോചിച്ചു, അപ്പുറത്തപ്പുറത്തൊക്കെ മരണത്തോട് മല്ലടിക്കുകയാണ്. അപ്പൊ ഭയങ്കര ദുആ തോന്നൂലേ? ഒരു ഉസ്താദിനെ കിട്ടിയിരുന്നെങ്കിൽ, ഒരു മുതഅല്ലിമിനെ കിട്ടിയിരുന്ന, ഒരു സയ്യിദെ, ഒരു ആരെങ്കിലും ഒരാളെ ദുആ അർപ്പിക്കാൻ കിട്ടിയിരുന്നു, യാ റബ്ബ് ഞാനിവിടെ ഒറ്റക്കായി പോയല്ലോ, ഈ കൊറോണ വാർഡിൽ ഒരൊറ്റാൾ വരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയ എത്ര സമയങ്ങൾ കഴിഞ്ഞുപോയി. മുമ്പിനെ നമ്മൾ ആലോചിച്ചു നോക്കൂ, എത്രയൊക്കെ അവസരങ്ങളാണ് അള്ളാഹു നമുക്ക് പഠിക്കാൻ നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വദാലിക, എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് ഞാൻ രോഗം കൊടുക്കുന്നത്, എന്തുകൊണ്ട് ചില ആളുകൾക്ക് ഞാൻ അസുഖം കൊടുക്കുന്നു, ചില ആളുകൾക്ക് ആരോഗ്യം കൊടുക്കുന്നു, ചിലർക്ക് സമ്പത്ത്, ചിലർക്ക് ദാരിദ്ര്യം, എന്തുകൊണ്ട് ഞാനിത് നൽകുന്നു എന്ന് ചോദിച്ചാൽ, വദാലിക അന്നി ഉദബ്ബിറു ഇബാദി ബിഇൽമി ബിഖുലൂബിഹിം ഇന്നി അലീമുൻ ഖബീർ. ഞാനത് ചെയ്യാൻ കാരണം എന്റെ അടിമകളെ, എന്റെ ദാസന്മാരെ, മനുഷ്യരെ ഞാൻ നിയന്ത്രിക്കുന്നത് അവരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടാണ്. വദാലിക അന്നി ഉദബ്ബിറു ഇബാദി ഇൽമി ബിഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. അതിനനുസരിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്നത് മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ കൊടുത്തുകൊള്ളണം എന്നില്ല. അത് നിങ്ങളാരും ഒരു വിഷമം വിചാരിക്കേണ്ടതില്ല. അള്ളാഹു നമുക്ക് ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. وذلك أني أدبر عبادي بعلمي بقلوبهم إني عليم خبير. ഞാനെല്ലാം അറിയുന്നവനാണ്, സസൂക്ഷ്മം കാര്യങ്ങളെ വീക്ഷിക്കുന്നവനാണ്.